നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. പുരുഷന്മാര് പലപ്പോഴും പറയുന്നൊരു പരാതിയാണ് സ്ത്രീ പങ്കാളിക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ലൈംഗികതയോട് തീരെ താല്പര്യമില്ല എന്നുള്ളത്. അപ്പൊ പലപ്പോഴും നമ്മൾ സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ അവർക്ക് അത്തരത്തിലുള്ളൊരു താല്പര്യക്കുറവൊന്നും ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ അവര് പറയുന്നത് ഭർത്താവ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നിർബന്ധിക്കുന്നു, അല്ലെങ്കിൽ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾക്ക് നിർബന്ധിക്കുന്നു എന്ന രീതിയിലായിരിക്കും. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുമ്പോഴായിരിക്കും ഒന്നെങ്കിൽ ഭർത്താവ് ഓറൽ സെക്സിന് നിർബന്ധിക്കുന്നു, എനിക്കതിന് താല്പര്യമില്ല, അതല്ലെങ്കിൽ ഏനൽ സെക്സിന് നിർബന്ധിക്കുന്നു, എനിക്കത് ഒട്ടും ചിന്തിക്കാൻ കൂടെ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പൊ പുരുഷനെ സംബന്ധിച്ച് ലൈംഗികപരമായ പരീക്ഷണങ്ങൾക്ക് കൂടുതലായിട്ട് താല്പര്യം കാണിക്കുന്നവരായിരിക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഏനൽ സെക്സിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മെഡിക്കൽ സയൻസ് വളരെയധികം അപകടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അപകട സാധ്യത കൂടുതലുള്ള ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഒന്നായിട്ടാണ് ഏനൽ സെക്സിനെ കാണുന്നത്. മനുഷ്യന്റെ ശരീരശാസ്ത്രം വെച്ച് നോക്കുമ്പോൾ ഒരു പെനിട്രേഷന് സാധ്യമായ രീതിയിലല്ല മനുഷ്യന്റെ ഏനസ് അല്ലെങ്കിൽ ആ ഒരു മലദ്വാരം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്ര പതിയെ അല്ലെങ്കിൽ എത്ര സാവധാനത്തിൽ ലിംഗം പ്രവേശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ തന്നെയും അത് അസ്വസ്ഥതയുണ്ടാക്കുന്നത് തന്നെയാണ്. ഈ ഭാഗത്തുള്ള മ്യൂക്കസ് മെമ്പറൈനൊക്കെ വളരെ നേർത്തതാണ്. അതുകൊണ്ട് കീറലുകൾ ഉണ്ടാവാൻ അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് മാത്രമല്ല, ഒരു പ്രാവശ്യം ഇങ്ങനെ മുറിവൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങാൻ വളരെയധികം സമയമെടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അണുബാധയ്ക്കുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മാത്രമല്ല, ഈ ചെറിയ കീറലുകളൊക്കെ ഫിഷറായി മാറാം അല്ലെങ്കിൽ വിള്ളലുകളായി മാറുകയും ചെയ്യും. അത് വളരെയധികം വേദന ഉണ്ടാക്കുന്നതും വളരെ താമസിച്ച് ഉണങ്ങുന്നതുമായിട്ടുള്ള ഒന്നാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് ഫിസ്റ്റുല ഉണ്ടാവുകയും ചെയ്യും. ഇപ്പൊ ഫിസ്റ്റുലയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മലം നമ്മുടെ വയറിലേക്കോ അതല്ലെങ്കിൽ യോനിയിലോട്ടൊക്കെ പ്രവേശിക്കാം. അത് മാത്രമല്ല, നിയന്ത്രിക്കാനാവാത്ത വിധം അല്ലെങ്കിൽ നമ്മുടെ നിയന്ത്രണത്തിന് വിധേയമല്ലാതെ മലം പുറത്തോട്ട് പോവുകയും ചെയ്യും. നമുക്ക് പൈൽസ് ഉണ്ടാകുന്നു, മലദ്വാരത്തിന്റെ ഭിത്തിയൊക്കെ നമ്മുടെ പുറത്തോട്ട് തള്ളി വരുന്ന ഒരവസ്ഥ, അതായത് റെക്ടൽ പ്രൊലാപ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകും. ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനെ ചികിത്സിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് സർജറിയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ഏനൽ സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ സ്ത്രീ പങ്കാളിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്ക് ഉണ്ടാവുന്നതാണ്. ഇനി പുരുഷനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഇപ്പം എത്ര ആരോഗ്യമുള്ളൊരു സ്ത്രീ ആവട്ടെ അല്ലെങ്കിൽ പുരുഷനാവട്ടെ, മനുഷ്യന്റെ ആ ഒരു മലദ്വാരത്തിൽ സൂക്ഷ്മാണുക്കൾ ഉണ്ടാകും. അപ്പോൾ മലദ്വാരത്തിൽ ലിംഗം പ്രവേശിപ്പിക്കുമ്പോൾ മൂത്രനാളിയും മലദ്വാരത്തിലാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സൂക്ഷ്മാണുക്കളൊക്കെ തന്നെ നമ്മുടെ മൂത്രാശയത്തിലേക്ക് അല്ലെങ്കിൽ മൂത്രനാളിയിലോട്ടൊക്കെ എത്തും. അത് നമുക്ക് മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവുന്നതിന് അല്ലെങ്കിൽ അണുബാധ ഉണ്ടാവുന്നതിനൊക്കെ കാരണമായി തീരുന്നു. തുടർച്ചയായി മൂത്രത്തിൽ അണുബാധ ഉണ്ടായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കും കാലക്രമേണ വൃക്കരോഗങ്ങളും ഉണ്ടാകുന്നു. ലിംഗം മാത്രമല്ല, ഏതൊരു വസ്തുവും മലദ്വാരത്തിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം യോനിനാളത്തിൽ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീക്കും അണുബാധ ഉണ്ടാവുന്നത് തന്നെയാണ്. ലിംഗയോനി സംയോജനം പോലെയുള്ള ലൈംഗിക പ്രവർത്തനത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഏനൽ സെക്സ് അല്ലെങ്കിൽ ഗുദമാർഗത്തിലൂടെയുള്ള ലൈംഗിക ബന്ധത്തിലൂടെ HIV പോലെയുള്ള ലൈംഗിക രോഗങ്ങൾക്കുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏനൽ സെക്സ് ചെയ്യുന്ന സമയത്ത് കോണ്ടം ഉപയോഗിച്ചാൽ ഈ പ്രശ്നം അങ്ങ് തീരത്തില്ലേ എന്ന്. ശരിയാണ്, കോണ്ടത്തെ നമ്മളൊരു സുരക്ഷിത ലൈംഗിക മാർഗമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോണ്ടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഏനൽ സെക്സിന് വേണ്ടിയിട്ടല്ല. അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് വജൈനൽ സെക്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓറൽ സെക്സിന് വേണ്ടിയിട്ടൊക്കെയാണ്. ഏനൽ സെക്സിന്റെ ചലനം, അതിന്റെ പ്രഷർ, ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ കോണ്ടം കീറിപ്പോകാൻ അല്ലെങ്കിൽ പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെയുള്ള അണുബാധ, പൈൽസ്, ഫിഷർ ഇതിനുള്ളൊക്കെ സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ നമ്മുടെ പങ്കാളി എന്ന രീതിയിൽ നമ്മൾ പുരുഷനെ ആണെങ്കിലും സ്ത്രീയാണെങ്കിലും നമ്മൾ തുല്യരായി തന്നെ പരിഗണിക്കുന്നുണ്ട്. പക്ഷെ ഈ പങ്കാളി നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിയുടെ തന്നെ ശരീരത്തിന് അല്ലെങ്കിൽ മനസ്സിന് ആരോഗ്യം നശിപ്പിക്കുന്ന രീതിയിലായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് വേണ്ട എന്ന് പറയാനുള്ളൊരു അവകാശമുണ്ട്. അതിപ്പോ നമ്മുടെ ഭർത്താവാണെങ്കിലും ശരി, ഭാര്യയാണെങ്കിലും ശരി. ഏനൽ സെക്സ് വഴി പ്രത്യേകിച്ച് സ്ത്രീക്ക് യാതൊരു വിധത്തിലുള്ളൊരു സുഖവും ലഭിക്കുന്നില്ല. ഒരുപാട് രോഗത്തിനുള്ള സാധ്യതകളും കൂടുതലാണ്. പുരുഷനും സ്ത്രീക്കും ഒരേപോലെ രോഗസാധ്യതകൾ കൂടുതലാണ്. അപ്പൊ അത്തരത്തിലുള്ള ലൈംഗിക മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലത് രണ്ടുപേർക്കും ആസ്വാദനം നൽകുന്നതും രോഗസാധ്യത കുറയ്ക്കുന്നതുമായിട്ടുള്ള ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് തന്നെയാണ്. പുരുഷ പങ്കാളിയാണെങ്കിലും മനസ്സിലാക്കുക, തൻ്റെ പങ്കാളിക്കും സന്തോഷം നൽകണം, തൻ്റെ പങ്കാളിയുടെ ആരോഗ്യത്തെയും കാത്തു സൂക്ഷിക്കണം, അതോടൊപ്പം തന്നെ സ്വന്തം ആരോഗ്യത്തെയും കാത്തു സൂക്ഷിക്കണം. അപ്പൊ അത്തരത്തിലുള്ള ലൈംഗിക പ്രവർത്തനങ്ങൾ മാത്രമാണ് ഏർപ്പെടാവുള്ളൂ എന്നുള്ളത്. അതേപോലെ തന്നെ സ്ത്രീയാണെങ്കിലും നോ പറയേണ്ട സമയത്ത് നോ തന്നെ പറയുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.